ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എടപ്പാളിൽ ഒരുക്കുന്ന ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഷോ. പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
വല്ലപ്പുഴയിൽ ലഹരി വിരുദ്ധ ജനകീയ സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. ഇതോടൊപ്പം വിദ്യാർത്ഥികൾക്കുള്ള ഒഴിവുദിന ഫുട്ബോൾ പരിശീലന കളരിക്കും തുടക്കമായി.
പട്ടാമ്പി എക്സൈസ് റേഞ്ചിന്റെയും വല്ലപ്പുഴ വിവേകാനന്ദ ലൈബ്രറിയുടെയും മാട്ടായ ഫുട്ബോൾ ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലഹരി വിരുദ്ധ ജനകീയ സംവാദ സദസ്സ് സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന സന്ദേശവുമായി കുട്ടികൾക്കായി ഒഴിവുദിന ഫുട്ബോൾ പരിശീലന കളരിക്കും ഇതോടൊപ്പം തുടക്കം കുറിച്ചു. വായനശാല അങ്കണത്തിൽ നടന്ന ചടങ്ങ് വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപറ്റം ആളുകളുടെ ഒരു ചിന്താശേഷിയുടെയും അതുപോലെ തന്നെ ഒരു കാഴ്ചപ്പാടിന്റെയും ഒക്കെ ഭാഗമായിട്ടാണ് എന്ന് വേണം കരുതാൻ. ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പലതരത്തിലുള്ള പരിപാടികൾക്കകത്തും ലഹരിയുമായി ബന്ധപ്പെട്ടതല്ലെങ്കിൽ പോലും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ ഒരുമിച്ച് കൂടുന്ന പരിപാടികൾക്കകത്ത് ഞാൻ സൂചിപ്പിച്ചു പോകാറുള്ളതാണ്, ലഹരിയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട്, അതിന്റെ ഒരു ദൂഷ്യവശങ്ങളുമായി ബന്ധപ്പെട്ട് കുട്ടികൾ എങ്ങനെ പോകരുത് എന്ന് ചിന്തിക്കുന്നതോടൊപ്പം തന്നെ അത്തരം ആ, കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കൃത്യമായ അറിവ് അപ്ഡേഷൻ എന്ന പോലെ തന്നെ രക്ഷിതാക്കൾക്ക് കൂടെ അല്ലെങ്കിൽ മുതിർന്നവർക്ക് കൂടെ വരേണ്ടതുണ്ട് എന്നുള്ളത് കൂടിയാണ്.
ഫുട്ബോൾ പരിശീലന കളരി പാലക്കാട് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ എസ് അനിൽ ഉദ്ഘാടനം ചെയ്തു.
പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് പോലുള്ള സിഗരറ്റ് വലിയോ ഒന്നുമല്ല ഇപ്പോഴത്തെ കുട്ടികൾ ഉപയോഗിക്കുന്നത്. ഇന്ന് ഉപയോഗിക്കുന്ന ലഹരി വസ്തുക്കൾ എല്ലാം രാസലഹരികളാണ്. ല- രാസലഹരി എന്ന് പറയുന്നത് ഫാക്ടറിയിൽ കെമിക്കൽസ് ചേർത്ത് ഉണ്ടാക്കുന്ന വസ്തുക്കളാണ് ര- രാസലഹരി എന്ന് പറയുന്നത്. ഇതിന് പല പല പേരുകളിലും പല പല രൂപങ്ങളിലും ഉണ്ട്. ഇത് ഒളിച്ചു വെക്കുന്നതിനും സൂക്ഷിക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും വളരെ എളുപ്പമാണ്. നമുക്കിത് കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. അത്രയ്ക്ക് ഒരു പഞ്ചസാര തരിയുടെ അത്ര ഉള്ളതായിരിക്കാം ഈ ലഹരി വസ്തു.
പട്ടാമ്പി എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനു ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗം രാധ അധ്യക്ഷയായിരുന്നു. വിവേകാനന്ദ പ്രസിഡന്റ് കെ ശിവദാസ്, വിമുക്തി coordinator assistant excise inspector K Manikandan, Vivekananda joint secretary B Shamsuddin, vice president Hema Pradeep, Pisharikkal ക്ഷേത്രം പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ, മാട്ടായ മഹല്ല് secretary T T Ahmed, K V L P school പ്രധാനാധ്യാപിക ശാന്തി, വിജീഷ് രാമകൃഷ്ണൻ, റഫീഖ്, ശശി, കെ ഗംഗാധരൻ, മരക്കാർ മുത്തു, ശ്രീവിദ്യ, മറ്റു ക്ലബ് പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, വയോജനവേദി പ്രവർത്തകർ, വനിതാവേദി പ്രവർത്തകർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ലഹരി വിരുദ്ധ ജാഗ്രതാ സമിതിയും രൂപീകരിച്ചു. Librarian M P Ravi, preventive officer Rajendran, സിഇഒമാരായ അനിൽകുമാർ, വിഷ്ണു, നന്ദു, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സ്മിത തുടങ്ങിയവർ നേതൃത്വം നൽകി.